ഇപ്പോൾ മഴയാണ്, കനത്ത മഴ. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നാളെയും മറ്റന്നാളും Red alert പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മലയോര മേഖലയിൽ ജില്ലാ ഭരണകൂടങ്ങൾ രാത്രി യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറെടുക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം കൊടുത്തു. തൃശൂർ ദേശമംഗലത്ത് സങ്കടകരമായൊരു വാർത്തയുണ്ട്. ഭാരതപ്പുഴയിൽ മൂന്ന് കുട്ടികൾ ഇന്ന് ഒഴുക്കിൽപ്പെട്ടു. അതിഥി തൊഴിലാളികളുടെ മക്കളാണ് ഒഴുക്കിൽപ്പെട്ടു പോയത്. ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. മൂന്ന് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട കാര്യത്തിന്റെ വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി ചേരും. അതുപോലെ മഴ മുന്നറിയിപ്പിന്റെ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ്. അതുപോലെ കോഴിക്കോട് മഴ നന്നായി പെയ്യുന്നുണ്ട്, അവിടെ നിന്ന് രാഹുൽ സുരേഷ്. പത്തനംതിട്ടയിൽ മഴ തകർക്കുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നു, അവിടെ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനും ചേരും. ആദ്യം നമുക്ക് സൂരജ് സജിയിലേക്ക് പോകാം. മൂന്ന് കുട്ടികൾ ആ, ഒഴുക്കിൽപ്പെട്ടു എന്നുള്ള സങ്കടകരമായ വാർത്തയിലേക്കാണ് സൂരജ് സജി നമ്മളെ നയിക്കുന്നത്. സൂരജ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
എസ് കെ എൻ തൃശൂർ ദേശമംഗലത്താണ് ഈ ഭാരതപ്പുഴയിൽ മൂന്ന് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. അതിഥി തൊഴിലാളികളുടെ മക്കളാണ് ഈ ഒഴുക്കിൽപ്പെട്ടതെന്ന് മാത്രമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഈ മേഖലയിലെല്ലാം തന്നെ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം തന്നെ ദുഷ്കരമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ പതിനാറ് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാരാണ് ആദ്യം ഈ കുട്ടിയെ കാണുന്നത്. പിന്നീട് ഈ കുട്ടിയെ രക്ഷിച്ച് കയറ്റുന്ന സമയത്ത് അവശനിലയിലായ കുട്ടിയാണ് തന്നോടൊപ്പം രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു എന്ന വിവരം ഈ നാട്ടുകാരെ അറിയിക്കുന്നത്. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സും പോലീസും ചേർന്നുകൊണ്ടാണ് ഈ ഭാരതപ്പുഴയിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഭാരതപ്പുഴയിൽ വലിയ രീതിയിലുള്ള ഈ കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ രൂക്ഷമായ സാഹചര്യത്തിൽ ഈ മലമ്പുഴ ഡാം തുറന്നിരുന്നു. അതേ തുടർന്ന് തന്നെ ഈ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയായിരുന്നു. ഇതേ ഇതിനിടയിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതിന്റെ ഭാരതപ്പുഴയുടെ വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം ഈ കനത്ത മഴ കൂടി തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ഭാരതപ്പുഴയിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഈ കുട്ടികൾ കുളിക്കാൻ ഇറങ്ങിയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെയും ഈ ഭാരതപ്പുഴയിൽ കുളി കുളിക്കാനിറങ്ങിയ പതിനാറ് വയസ്സുകാരൻ ഈ ഒഴുക്കിൽപ്പെട്ട് മരിച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് ആ കുട്ടി അലൻ എന്ന പതിനാറ് വയസ്സുകാരനെ ഈ ചെറുതുരുത്തിയിൽ നിന്ന് കണ്ടെത്തിയത്. അതിന് അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ ദേശമംഗലത്തും സമാനമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിൽ രണ്ടു പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂരിന്റെ മലയോര മേഖലകൾ, പ്രത്യേകിച്ച് അതിരപ്പള്ളിയിലെല്ലാം കനത്ത മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി തുടങ്ങിയ മഴയാണ് നാലരയ്ക്ക് നാലര വരെ കനത്ത രീതിയിൽ ഈ മഴ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരിയ ആശ്വാസമുണ്ടെങ്കിൽ പോലും ഈ അതിരപ്പള്ളിയുടെ വനമേഖലയിൽ കനത്ത മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാരതപ്പുഴയുടെ വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം തന്നെ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. S K
okay, Sooraj സജിയാണ് തൃശ്ശൂരിൽ നിന്ന് ചേർന്നത്. ഇനി നമുക്ക് സംസ്ഥാനത്തുടനീളം നാളെയും മറ്റന്നാളും തീവ്ര മഴയുടെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ മഴ അലേർട്ടിനെ കുറിച്ച് വിവരങ്ങൾ നൽകാൻ എം ജി പ്രതീഷ് കൂടി നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ? എന്തെല്ലാം ജാഗ്രതകൾ പാലിക്കണം എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നമ്മോട് പറയുന്നത്?
ആ എസ് കെ എൻ, വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴയുണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് നാളെയും മറ്റന്നാളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന റെഡ് അലർട്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ജില്ലകളിലുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിട്ടുണ്ട്. നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതിശക്തമായ മഴ പെയ്യുമെന്ന സൂചനയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അതിശക്തമായ മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത ജനങ്ങൾ പാലിക്കണം. മലയോര മേഖലകളിലുള്ളവരാണ് പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടത്. മലയോര മേഖലകളിലേക്കുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലെ ഉത്തരവ് അല്പസമയം മുമ്പ് കളക്ടർ പുറത്തിറക്കിയിരുന്നു. ഈ മലയോര മേഖലകളിൽ പരമാവധി ഏഴ് മണിക്ക് ശേഷം യാത്ര ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന കാര്യം. തീരദേശ മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം. കാരണം നാളെയോടുകൂടി തന്നെ ആൻഡമാൻ കടലിൽ കാലവർഷം എത്തുമെന്നതാണ് മുന്നറിയിപ്പ്. മെയ് ഇരുപത്തിരണ്ടോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിനും സാധ്യതയുണ്ട്. ഈ ന്യൂനമർദ്ദം പിന്നീട് തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴയ്ക്ക് മഴ മാറ്റമില്ലാതെ തുടരുമെന്നും നമുക്ക് ഈ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിലവിൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും നിരോധനമുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളും തീരമേഖലയിലുള്ളവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശമാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. S K N.
Thank you M G Pratheesh. കേരളത്തിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ മഴ തകർത്ത് പെയ്യുന്നു എന്നാണ് ഞങ്ങളുടെ വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി, അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ്, കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ്, പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജി ശ്രീകുമാർ എന്നിവർ തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. ഇനി നമുക്ക് കോഴിക്കോട്ടേക്ക് രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ, കോഴിക്കോട് എന്താണ് സ്ഥിതി? കാര്യമായി മഴ പെയ്യുന്നുണ്ടോ? കോഴിക്കോട് ജില്ലയിൽ പൊതുവെ ഏതെങ്കിലും സ്ഥലത്ത് മഴ തകർത്ത് പെയ്യുന്ന സ്ഥലങ്ങളുണ്ടോ?
എസ് കെ എൻ, കോഴിക്കോട് ജില്ലയിൽ വൈകിട്ട് നാലു മണി മുതൽ അതിശക്തമായ മഴയായിരുന്നു രേഖപ്പെടുത്തിയത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് നഗരത്തിലാണ്. അതിശക്തമായ മഴയ്ക്ക് ഈ നിമിഷം ഒരു ശമനമുണ്ട്. മാത്രമല്ല വടകര, കുറ്റ്യാടി മേഖലകളിലും അതിശക്തമായ മഴ കുറഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ അതിശക്തമായ മഴ ലഭിക്കുന്ന സ്ഥലങ്ങൾ പ്രധാനമായും കൊയിലാണ്ടി, ബാലുശ്ശേരി, മറ്റൊന്ന് ബേപ്പൂർ തുടങ്ങിയ മേഖലയിലാണ് ഈ നിമിഷം അതിശക്തമായ മഴ ലഭിക്കുന്നത്. മറ്റിടങ്ങളിൽ ഭേദപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ആശ്വാസകരമായ വാർത്ത, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ, ഈ മഴ മൂലമുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കോഴിക്കോട് നഗരത്തിൽ നേരിയ വെള്ളക്കെട്ട് വിവിധയിടങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായ മഴ മഴയിൽ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. അതിൽ പ്രതിപക്ഷം കോർപ്പറേഷനിൽ തന്നെ പ്രതിപക്ഷം ആരോപണമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതായത് മഴ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്താത്തത് മൂലം വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ട്, അത് ഉടൻ തന്നെ പരിഹരിക്കണമെന്ന് കോർപ്പറേഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം തന്നെ ജില്ലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിലവിൽ കോഴിക്കോട് നഗരത്തിൽ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴ തുടരുന്നുണ്ട്. അതീവ ജാഗ്രതയിലാണ് ജില്ല. S K N.
Okay, thank you Rahul Suresh. ഇനി പത്തനംതിട്ടയിലും മഴ കാര്യമായി പെയ്യുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, എന്തൊക്കെയാണ് അവിടെ നിന്ന് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ പറയൂ.
എസ് കെ എൻ, ഇന്ന് മൂന്ന് മണി മുതൽ ജില്ലയുടെ മലയോര മേഖലകളിൽ മഴ തിമിർത്ത് പെയ്യുകയാണ്. ചിറ്റാറായിക്കോട്ടെ, വടശ്ശേരിക്കരയുടെ പകുതി ഭാഗമായിക്കോട്ടെ, ശബരിമല ശബരി പാതയായിക്കോട്ടെ, ആ മേഖലകളിലൊക്കെ തന്നെ കാര്യമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറായി പത്തനംതിട്ട നഗരത്തിലും നഗരത്തിന്റെ പരിസര പ്രദേശത്തുള്ള മണ്ണാറക്കുളഞ്ഞി, മലയാലപ്പുഴ അടക്കമുള്ള മേഖലകളിലും ശക്തമായി തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ശബരി പാതയിൽ മാടമൺ പ്രദേശത്ത് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച, അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ഒരു ബസ്സിനു നേരെ ഇത്തരത്തിൽ മരം വീണ അപകടമുണ്ടായിരുന്നു. രാത്രികാല യാത്രകൾക്ക് കർശനമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു എക്സംഷൻ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് ഒഴിവാക്കിയിരിക്കുന്നത് ശബരിമല തീർത്ഥാടകരെയാണ്. ശബരിമല തീർത്ഥാടകർക്ക് പക്ഷേ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഗവി പോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതിനകം തന്നെ അടച്ചിട്ടുണ്ട്. ആ മേഖലകളിലേക്ക് വിനോദസഞ്ചാരികളെ കടത്തിവിടില്ല എന്ന് ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ശക്തമായ മുന്നൊരുക്കങ്ങളുമായി സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും മുന്നോട്ട് പോവുകയാണ്. റാന്നി, കോന്നി മേഖലകളിലടക്കം ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം സജ്ജീകരിച്ചു കഴിഞ്ഞു. ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റുമെന്നാണ് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘത്തെയും അല്ലെങ്കിൽ ഫയർഫോഴ്സ്, പോലീസ് അടക്കമുള്ള സേനകളോട് സദാ ജാഗരൂകരായിരിക്കാൻ ഇതിനകം തന്നെ നിർദ്ദേശം വന്നു കഴിഞ്ഞു. എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനോടും പുറത്തേക്ക് ജില്ല വിട്ട് പുറത്തു പോകരുതെന്ന കർശനമായ നിർദ്ദേശം അതൊരു ഉത്തരവായി തന്നെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. എന്തായാലും നാളെ റെഡ് അലേർട്ടാണ്, ഇന്ന് ഓറഞ്ച് അലേർട്ട്. പക്ഷേ ഇന്ന് റെഡ് അലേർട്ടിന് സമാനമായ രീതിയിൽ ഉള്ള ജാഗ്രത തുടരണം. രാത്രികാലങ്ങളിൽ ഒരു കാരണവശാലും യാത്ര ചെയ്യരുത്, അത് മലയോര മേഖലയിലേക്ക് ഒരു കാരണവശാലും യാത്രയുണ്ടാകരുത് എന്ന് കർശനമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടം ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. S K N.
Okay, thank you Sreejith Sreekumaran.